രാവിലെ തന്നെ കിടക്കപ്പായി എണീറ്റപ്പോ കണിയിട്ട് കണ്ടത് ഈ ചങ്ങായിനെ. ഇനിയിപ്പോ എന്തൊക്കെയെന്ന് നടക്കുന്ന പഠിച്ചോനെ അറിയാം. പെരീന്ന് പുറത്തിറങ്ങിയിട്ട് കണ്ടതാണ് ഈ ചങ്ങായി. ഇന്ന് മൊത്തത്തിലൊരു ശകലക്കേടാ. കടയിലെത്തി കണ്ട് നോക്കുമ്പോൾ ചങ്ങായിയുടെ കുന്തം പിടിച്ചിരിക്കണത്. ഇത് മീൻ പിടിച്ചാൻ പോണ വടിയാണ്. ഓനോട് എനിക്ക് എത്ര വലിപ്പമുള്ള മീനെ കിട്ടി വെച്ചപ്പോ അത്ര വലിപ്പമുള്ള മീൻ കിട്ടില്ല എന്നോട് ഒരൊറ്റ. ഈ ചങ്ങായിക്ക് ഒരു പെണ്ണ് കിട്ടി നോക്കി നോക്കുമ്പോ ഒരു തൊഴിലില്ലാത്ത ഫോൺ വിളി, ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളി. ഈ ചങ്ങായിന്റെ അടുത്ത് സ്പെഷ്യൽ സാധനം വന്നെന്ന് പറഞ്ഞപ്പോ നമ്മളത് കുടിച്ചാൻ വേണ്ടി വന്നത്. സൗദിക്കാരൻ സ്വന്തം കോളായിട്ടത്. സംഭവം നാച്ചുറലാണ്, തടിക്ക് കേടും. ഇവനാണെങ്കിൽ ഓനത്തൊരു സാധനം കാണാലെന്ന് പറഞ്ഞ് കണ്ടു പെരും തെരച്ചില്. നമ്മുടെ കൂടി തന്നെ വെച്ചപ്പോ വേണ്ട. ഞാൻ ഈ ഓടിച്ചാടി പോണത് എങ്ങോട്ടാ നിങ്ങൾക്ക്? മുക്കത്ത് പ്രണയം ലോകത്തിന്റെ പ്രണയാക്കി മാറ്റിയ ആളെടുത്ത് കേട്ടോ. നഷ്ടപ്രണയങ്ങളെ കൂട്ടത്തിൽ കാഞ്ചനും മൊയ്തീനും അറിയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. ലോകത്തിന്റെ മുന്നിൽ ഈ പ്രണയം ഒരു വൻ വിജയം. മൊയ്തീനും കാഞ്ചനും തമ്മിൽ കണ്ടുമുട്ടിയ സ്ഥലമായോണ്ടാണ് ഇവിടെ സ്മാരകം ഉണ്ടാക്കിയെന്ന് അവന്റെ വിചാരം.
മൊയ്തീനും കാഞ്ചനും ഇരുന്നാണ്ടേ നൊസ്റ്റിക് അടിച്ചിക്കണ സ്ഥലല്ലേ അറിയാം.
എങ്ങനെ?
നൊസ്റ്റിക് അടിച്ചിക്കണ സ്ഥലല്ലേ?
അല്ലെങ്കിൽ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓന്റെ ഒരു വിവരം വെച്ചാണ് ഒത്രയും പറഞ്ഞത്. പിന്നെ നമ്മളെ ദിലീപേട്ടന്റെ പ്രിൻസിനൊക്കെ കയറി നമ്മൾ പിന്നെ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിട്ടേ നമ്മളെ സഭ മൊബൈൽസ് കാണിച്ചു തന്നിട്ടോ. ആ കൗണ്ടറിൽ ഇരിക്കുന്ന ചങ്ങായിയാണ് ജാസ് പാവം. ജാസ് എന്നുള്ളത് ഓന്റെ പേരാണെങ്കിലും പാവം എന്നുള്ളത് ഓൻ തന്നെ കൂട്ടി വിളിച്ചു കേട്ടോ. ജാസിന്റെ തള്ളി കേട്ട് കാണി നമ്മളെ അടിപൊളി സാംസങ്ങിന്റെ ഫോണാണ് എടുത്തിട്ടോ. ഫോട്ടോ എടുക്കാനും ജാസിനെ വേണം. ഓൻ ഈ ഫോട്ടോത്തിൽ നിന്ന് കണ്ടൊന്നും ഫേമസ് അല്ലാത്ത ആളാട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി കണ്ട് നമ്മൾ അളിയന്റെ ബർത്ത്ഡേ പരിപാടി ഉണ്ടായി. അതിനോട് നമ്മളാണ് ഇത്ര എക്സൈറ്റ് ആയിട്ട് ബർത്ത്ഡേ ഉണ്ടായിട്ടോ. നിങ്ങളെ കാണിച്ചു ബാക്കി.
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you.
ഇവിടെ ഈ ധ്യാനത്തിനൊക്കെ പോയിരുന്ന് കണ്ട് കൊട്ട കൊട്ട കൊട്ടിയത്. നമ്മള് വെല്ലണിലാണെങ്കിൽ അമ്മക്കുണ്ടല്ലോ റബ്ബേ ഒരു ബർത്ത്ഡേ വരാനെന്ന് പറഞ്ഞാണ്ട് ആകെ അന്തം വിട്ട് കിളി മാറി നിൽക്കാൻ പറ്റും. അപ്പോൾ ആളിന്റെ ബർത്ത്ഡേക്ക് കാണുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം നിർത്തിട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. ടാറ്റ, ബൈ ബൈ, കത്തമോക്കെ.